ഇറാനിലും യൂറോപ്യൻ രാജ്യങ്ങളിലുമൊക്കെ ഈ കഴിഞ്ഞിടയ്ക്ക് നടന്ന ഇലക്ഷനുകളും റിസൾട്ടുകളും, പിന്നെ വെസ്റ്റേൺ യൂറോപ്പ് പ്രതിസന്ധിയിലേക്കാണോ ഇപ്പോൾ നീങ്ങിക്കൊണ്ടിരിക്കുന്നത്? ഇസ്രയേലിലെ സ്ഥിതി എന്താണിപ്പോൾ? റഷ്യ ഉക്രൈൻ്റെ സ്ഥിതി എന്താണിപ്പോൾ? അതെല്ലാമാണ് നാം ഇന്നത്തെ ഈ ഒരു അപ്ഡേറ്റിൽ നാം കാണുന്നത്. Hello and welcome back to our channel Pointer to Eternity. എൻ്റെ അടുത്ത സമകാലിക സംഭവങ്ങൾ ബൈബിൾ വെളിച്ചത്തിൽ വീക്ഷിക്കുന്ന ഈ ഒരു അപ്ഡേറ്റിലേക്ക് ഏവർക്കും യേശു കർത്താവിൻ്റെ നാമത്തിൽ സ്വാഗതം. ഇപ്പോൾ റീസെൻ്റായിട്ട് നടന്ന ഇറാനിലെ ഇലക്ഷൻ വെറും ഒരു പെർഫോമൻസ് മാത്രമായിരുന്നു. ഫോർമർ ഹാർട്ട് സർജനായ മസൂദ് പെസഷ്കിയാനാണ് ഇപ്പോഴത്തെ പുതിയ പ്രസിഡന്റ്. മീഡിയ അദ്ദേഹത്തെ വരച്ചു കാട്ടുന്നത് ഒരു റീഫോമിസ്റ്റ് ആണെന്നും വെസ്റ്റിൻ്റെ ഒരു സുഹൃത്താണെന്നുമാണ്. പക്ഷേ അതല്ല സത്യം. ഇറാൻ്റെ ഭരണകൂടത്തിൻ്റെ മറ്റൊരു മുഖമാണ് ഇപ്പോഴത്തെ പുതിയ പ്രസിഡന്റ്. താൻ വളരെ ശക്തമായ ഇസ്രയേലിനെതിരെ നിൽക്കുന്ന ഒരു നിലപാടുകാരനും കൂടാ. പോളിംഗ് സ്റ്റേഷനുകളിൽ തന്നെ ഇതിനെല്ലാം ഒരു ശക്തമായിട്ടുള്ളൊരു തെളിവാണ്. പത്ത് മുതൽ പതിനഞ്ച് ശതമാനം ഇറാനിയൻസ് മാത്രമേ വോട്ടിങ്ങിന് വന്നുള്ളൂ. എന്താ കാര്യം? കാരണം അവർക്കറിയാം അവരുടെ വോട്ടുകൾക്കൊന്നും വലിയ പ്രസക്തിയില്ല. ഇറാനിയൻസിനറിയാം ഇറാനിലെ ഇലക്ഷനിൽ ആരാണ് പ്രസിഡന്റ് ആകണമെന്നുള്ളത് നിശ്ചയിക്കുന്നത് ജനമല്ല, പ്രത്യുത അവിടുത്തെ സുപ്രീം ലീഡറായ അയ്യത്തുള്ള അലി ഖമേനി. ആ ഭരണകൂടം ഇപ്രകാരമുള്ള ഇലക്ഷനുകളൊക്കെ ഉപയോഗിച്ച് വെസ്റ്റിനെ ഫൂളാക്കാനും ഇറാനിലെ ജനത്തെ തൽക്കാലത്തേക്കുള്ള രീതിയിൽ മിണ്ടാതിരിപ്പിക്കാനൊക്കെയുള്ള ശ്രമങ്ങളൊക്കെ നടത്തും. ഇറാനിയൻസ് ഏറെ നാളുകളായി ഈ ഭരണകൂടത്തിനെതിരെ പ്രതിഷേധങ്ങളൊക്കെ നടത്തുന്നുണ്ട്. നാം അതെല്ലാം മീഡിയയിലൊക്കെ കുറേയൊക്കെയെങ്കിലും നമ്മൾ കാണുന്നുണ്ടായിരുന്നു. ലോകം തിരിച്ചറിയണം ഈ യാഥാർത്ഥ്യം. ഇറാനിലെ സാധാരണ ജനത്തിന് വേണ്ടി ലോകം നിൽക്കണം, അവരുടെ സ്വാതന്ത്ര്യത്തിന് വേണ്ടി ലോകം നിൽക്കണം. ഓൾറെഡി ഇറാൻ്റെ ഭരണകൂടത്തിന് ജനത്തിൻ്റെ മേലുള്ള ഗ്രിപ്പ് വീക്കായി തന്നെ വരികയാണ്. കുറച്ചുനാൾ സമയം കൂടെ ഉള്ളൂ, അപ്പോഴേക്കും ഇറാനിലെ ജനം എഴുന്നേൽക്കുകയും ആ രാജ്യത്തിൻ്റെ സ്വാതന്ത്ര്യത്തെ തിരിച്ചു പിടിക്കുവാനായിട്ടുള്ള രീതിയിൽ കാര്യങ്ങൾ നീക്കാനുമാണ് സാധ്യത. അങ്ങനെയെങ്കിൽ മിഡിൽ ഈസ്റ്റ് കുറച്ചും കൂടെ ഒരു നല്ല പ്രദേശമായി മാറുമോ? യിരെമ്യാവ് നാൽപ്പത്തി ഒമ്പതിൽ കാണുന്ന ഇറാനെതിരെയുള്ള ആ പ്രവചനവും പിന്നെ യെഹെസ്കേൽ മുപ്പത്തിയെട്ടിൽ കാണുന്ന ആ ഇസ്രയേലിനെതിരെ കടന്നു വരുന്ന ആ ഗോഗ് മാഗോഗ് അധിനിവേശവും അതെല്ലാം കൂടെ ചേർത്ത് നോക്കിയാൽ ഇത് നമ്മൾ വാച്ച് ചെയ്യേണ്ട ഒരു കാര്യം തന്നെയാണ്. ബൈ the way, ആ സന്ദേശങ്ങളുടെ എല്ലാം ലിങ്കുകൾ താഴെ ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തിട്ടുണ്ട്. കണ്ടിട്ടില്ല എങ്കിൽ നിങ്ങളത് കാണണം. ആൻഡ് ഇപ്രകാരമുള്ള കണ്ടന്റൊക്കെ നിങ്ങൾ ഇഷ്ടപ്പെടുന്നുവെങ്കിൽ, ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തില്ലെങ്കിൽ താഴെ കാണുന്ന സബ്സ്ക്രൈബ് ബട്ടണും ചേർന്ന് കാണുന്ന ബെൽ ബട്ടണും പ്രസ് ചെയ്യുമെങ്കിൽ ഇപ്രകാരമുള്ള അപ്ഡേറ്റുകൾ, ബൈബിൾ സ്റ്റഡികൾ, ബൈബിൾ സംശയങ്ങൾക്കുള്ള ഉത്തരങ്ങൾ ഒക്കെ പോസ്റ്റഡാകുമ്പോൾ നിങ്ങൾക്കപ്പോൾ തന്നെ നോട്ടിഫിക്കേഷനായി ലഭിക്കും. ഇനിയിപ്പോൾ യൂറോപ്പിലെ ഈ ഒരു പൊളിറ്റിക്കൽ പ്രതിസന്ധിയിലേക്ക് നമ്മളൊന്ന് നോക്കുകയാണെങ്കിൽ ഫ്രാൻസിലും ബ്രിട്ടനിലും ഇപ്പോൾ നടന്നത് കാണിക്കുന്ന ഒരു കാര്യമാണ്, എത്രമാത്രം അപകടകരമായിട്ടുള്ളൊരു കാര്യമാണ് പൊളിറ്റിക്കൽ കറക്റ്റ്നെസ് എന്ന് പറയുന്ന വിഷയം.
france ഉം ബ്രിട്ടണും ഒക്കെ ഇപ്പോൾ വീണുകൊണ്ടിരിക്കുകയാണ്. യൂറോപ്പ് പെതുക്കെ വലിയ ഒരു പ്രതിസന്ധിയിലേക്കാണിപ്പോൾ നീങ്ങിക്കൊണ്ടിരിക്കുന്നത്. യൂറോപ്പ് യൂറോപ്പിൻ്റെ വാതിലുകളെ റാഡിക്കൽസ് അല്ലെ വിപ്ലവത്തിന് വേണ്ടി നിൽക്കുന്നവർക്ക് വേണ്ടി തുറന്നുകൊടുത്ത് അവർ വന്ന് യൂറോപ്പിലെ സ്വാതന്ത്ര്യവും ഡെമോക്രസിയെ എല്ലാം ഉപയോഗിച്ച് ആ റാഡിക്കൽസിൻ്റെ വിശ്വാസത്തെ പ്രൊമോട്ട് ചെയ്യുവാനാണ് അവർ ഉത്സാഹിച്ചത്. ഇത് തന്നെ നിങ്ങളൊന്ന് നോക്കി, യൂറോപ്പിലെ ഒരു ഇമാം പറഞ്ഞത്
Government by people, the government by people, is that the legislators are human beings, not the creator of human beings. That is democracy. So if you mean by democracy that you come up with your own law, and then you punish people according to this own law, if you call this democracy, then Islam outright rejects that. Because this kind of democracy entails injustice to human beings. You don't know what is suitable for them. Allah knows. Allah knows. So in, if you go on to contradict and oppose the revelation of Allah, then we say no, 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 no democracy.
കണ്ടോ, അതാണ് അവരുടെ ലക്ഷ്യം. ബൈ the way, ഇതും ഇപ്രകാരമുള്ള അനേക ക്ലിപ്പുകളും വീഡിയോസും പിക്ചേഴ്സും എല്ലാം തന്നെ ഞാൻ റെഗുലറായിട്ട് പോസ്റ്റ് ചെയ്യുന്നത് നമ്മുടെ ടെലഗ്രാം ചാനലിലാണ്. ടെലഗ്രാം ചാനലിൽ ജോയിൻ ചെയ്തിട്ടില്ലെങ്കിൽ ഇന്ന് തന്നെ ജോയിൻ ചെയ്യണം. അന്ത്യകാലവും ബൈബിളും ഒക്കെ സംബന്ധിച്ചുള്ള വളരെ സെൻസിറ്റീവായിട്ടുള്ള ചില പിക്ചേഴ്സും വീഡിയോസും ക്ലിപ്സും ഒക്കെ നമ്മുടെ ടെലഗ്രാം ചാനലിലാണ് ഞാൻ റെഗുലറായിട്ട് പോസ്റ്റ് ചെയ്യുന്നത്. ലിങ്ക് താഴെ ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തിട്ടുണ്ട്. എങ്ങനെയാണ് ജോയിൻ ചെയ്യുന്നതെന്നുള്ളത് ഈ ഒരു സന്ദേശത്തിൻ്റെ അവസാനം ഇൻസ്ട്രക്ഷൻസ് നൽകുന്നതായിരിക്കും. അപ്പോൾ ഇനി ഫ്രാൻസിലേക്ക് നമ്മളൊന്ന് വന്നാൽ, ഫ്രഞ്ച് ഫാർ ലെഫ്റ്റ് പാർട്ടിയുടെ ലീഡർ ഓൾറെഡി പ്രഖ്യാപിച്ചു കഴിഞ്ഞു പലസ്തീനെ ഒരു സ്റ്റേറ്റായിട്ട് അംഗീകരിക്കുമെന്ന്. ഈ ഇലക്ഷൻ്റെ റിസൾട്ടൊക്കെ ഔട്ടായപ്പോൾ ആ സപ്പോർട്ടേഴ്സ് എല്ലാം പുറത്തു വന്നത് ഫ്രഞ്ച് ഫ്ലാഗുകൾ കൊണ്ടല്ല, പ്രത്യുത പലസ്തീനി ഫ്ലാഗുകളുമെല്ലാം കൊണ്ടുവന്നാണ് അവർ സെലിബ്രേഷൻ നടത്തിയത്. ഒന്ന് ആലോചിച്ച് നോക്കി, ഫ്രാൻസിൽ രണ്ടായിരത്തി മുന്നൂറിൽ പരം മോസ്കുകളുണ്ട്. എന്നിട്ട് നാം കാണുന്നത് അവിടുത്തെ സ്ട്രീറ്റുകളിലാണ് മുസ്ലിങ്ങൾ പ്രാർത്ഥിക്കുന്നത്. ഇപ്പോൾ തന്നെ അവിടുത്തെ യഹൂദരുടെ ഒരു കാര്യം നോക്കുകയാണെങ്കിൽ യഹൂദർ ഫ്രാൻസിൽ വലിയ ഒരു അപകടകരമായിട്ടുള്ള രീതിയിലേക്കാണ് ഇപ്പോൾ നീങ്ങിക്കൊണ്ടിരിക്കുന്നത് അവരുടെ അവസ്ഥ. france നാം മനസ്സിലാക്കണം, ലോകത്തിലെ മൂന്നാമത്തെ വലിയ യഹൂദ കമ്മ്യൂണിറ്റിയുള്ള ഒരു രാജ്യമാണ്. ഇപ്പോൾ തന്നെ യഹൂദർ അവിടെ അവർക്കെതിരെയുള്ള ആക്രമണങ്ങളിൽ നിന്ന് ഒഴിയുവാൻ വേണ്ടി യഹൂദർ അവരുടെ ഡോർ സ്റ്റെപ്പുകളിൽ നിന്ന് മെസൂസാകൾ നീക്കി മാറ്റി. അവർ ടാക്സികൾ അങ്ങനെ എടുക്കില്ല, കാരണം ടാക്സി ഡ്രൈവേഴ്സ് യഹൂദരോട് അത്ര ഫ്രണ്ട്ലി അല്ല. പിന്നെ അവർ സാധനങ്ങൾ വല്ലതും ഡെലിവറി എടുക്കണമെങ്കിൽ അത് സ്ട്രീറ്റിൽ തന്നെയാണ് ഡെലിവറി എടുക്കുന്നത്. അപ്പോൾ പിന്നെ ആർക്കും ഇവരുടെ അപ്പാർട്ട്മെൻറ്റോ ഫ്ലാറ്റോ ഭവനമോ എവിടെയാണെന്നുള്ളത് മനസ്സിലാക്കാൻ പറ്റില്ലല്ലോ. യഹൂദർക്ക് ഫ്രഞ്ച് സ്ട്രീറ്റുകളിൽ ഒട്ടും സുരക്ഷിതമല്ലാത്ത രീതിയിലേക്കാണിപ്പോൾ നീങ്ങിയിരിക്കുന്നത്. ഈ ഒരു സമ്മറിൽ തന്നെ മുന്നൂറ് ഫ്രഞ്ച് യഹൂദരാണ് ഇസ്രയേലിലേക്ക് ആലിയ, അതായത് തിരിച്ചുള്ള മടക്കയാത്ര അവർ നടത്തിയത്. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ തന്നെ യൂറോപ്പിൽ നിന്ന് വന്ന യഹൂദ ഇമ്മിഗ്രൻസ് വന്നതിലെ ഏറ്റവും കൂടുതൽ ഇമ്മിഗ്രൻസ് വന്ന രാജ്യമാണ് france.
ഒരു രാഷ്ട്രം അവരുടെ വാല്യൂസിനെ പൊളിറ്റിക്കൽ കറക്റ്റ്നെസ്സിന് വേണ്ടി കോംപ്രമൈസ് ചെയ്യുമ്പോൾ ആ രാജ്യത്തിൻ്റെ ഐഡൻറ്റിറ്റിയാണ് നഷ്ടപ്പെടുന്നത്. ഇനിയിപ്പോൾ uk കെയിലേക്ക് വന്നാൽ കെയർ സ്റ്റാർമറും തൻ്റെ ലെഫ്റ്റ് വിങ് ലേബർ പാർട്ടിയും വലിയൊരു വിജയമാണ് കൈവരിച്ചത്. അങ്ങനെ സ്റ്റാർമർ പ്രൈം മിനിസ്റ്റർ ആയിരിക്കുകയാണ്. സ്റ്റാർമർ ഒരു മോഡറേറ്റ് ആയിട്ടുള്ളൊരു വ്യക്തിയാണെങ്കിൽ കൂടി, അങ്ങനെയാണ് തന്നെ കാണുന്നതെങ്കിലും തൻ്റെ പാർട്ടി യഹൂദരോടുള്ള ശക്തമായ വെറുപ്പ് കൊണ്ട് നടക്കുന്ന ഒരു പാർട്ടിയാണ്. മാത്രവുമല്ല, തൻ്റെ കൂടെയുള്ള മറ്റ് ലേബർ പാർട്ടി അംഗങ്ങൾക്ക് വളരെ റാഡിക്കലായിട്ടുള്ളൊരു കാഴ്ചപ്പാടുമാണ്. വെസ്റ്റേൺ മൂല്യങ്ങൾ uk കെയിൽ നിന്ന് ക്ഷയിച്ചുകൊണ്ടിരിക്കുകയാണ്. റാഡിക്കൽ ഐഡിയോളജികൾ അല്ലെങ്കിൽ വിപ്ലവകരമായ ചിന്താഗതികൾ രാജ്യങ്ങളെയും അവിടുത്തെ കൾച്ചറിനെയും ടേക്ക് ഓവർ ചെയ്യുകയാണ്. സത്യവും സ്വാതന്ത്ര്യത്തെയും അടിച്ചമർത്തപ്പെടുകയാണ്. യൂറോപ്പിലെ ലീഡേഴ്സ് റാഡിക്കൽസിനെ തൃപ്തിപ്പെടുത്തുവാൻ വേണ്ടി അവരുടെ നിലപാടുകളാണിപ്പോൾ തിരഞ്ഞെടുത്തുകൊണ്ടിരിക്കുന്നത്. അവരുടെ സ്വന്തം ജനത്തിൻ്റെ സ്വാതന്ത്ര്യവും വിശ്വാസങ്ങളെയും എല്ലാം അടിയറ വെച്ചുകൊണ്ടാണ് അവരിത് ചെയ്യുന്നത്. france ഉം ബ്രിട്ടനും നേറ്റോ അംഗങ്ങളാണ്, യു എൻ സെക്യൂരിറ്റി കൗൺസിലിലെ അംഗങ്ങളാണ്. ഇത്രയും നാളും വെസ്റ്റേൺ സിവിലൈസേഷൻ്റെ ടോർച്ച് ബെയറേഴ്സായിട്ട് യൂറോപ്പിൽ നിലനിന്ന രാജ്യങ്ങളാണ്. പക്ഷേ അതെല്ലാം പോയി. ഇപ്പോൾ നാം ബ്രിട്ടനെയും france ഇനെയും എടുക്കുകയാണെങ്കിൽ റാഡിക്കൽ ലെഫ്റ്റിൻ്റെയും റാഡിക്കൽ ഇസ്ലാമിൻ്റെയും ഒരു അലയൻസ്, ഒരു കൂട്ടുകെട്ടാണ് അവിടെ നടന്നുകൊണ്ടിരിക്കുന്നത്. അതിൻ്റെ ശക്തിയും സ്വാധീനവും ആ രാജ്യങ്ങളിൽ വർദ്ധിക്കുകയാണ്. അവർ തമ്മിൽ പല കാര്യങ്ങളിൽ ഡിസഗ്രിമെൻ്റ്, അതായത് എതിർപ്പുകളുണ്ട്. പക്ഷേ അവർ തമ്മിൽ ഒന്നിപ്പുള്ള ചില കാര്യങ്ങളുണ്ട്. ഒന്ന്, ജുഡിയോ ക്രിസ്ത്യൻ ട്രഡീഷൻസ് അല്ലെ യഹൂദ ക്രൈസ്തവ ട്രഡീഷൻസിൻ്റെയും ബിബ്ലിക്കൽ വാല്യൂസിനോടുമുള്ള ശക്തമായ എതിർപ്പ്. ആ വാല്യൂസും പ്രിൻസിപ്പിൾസുമാണല്ലോ, അതായത് ജുഡിയോ ക്രിസ്ത്യൻ വാല്യൂസ് ആണല്ലോ വെസ്റ്റേൺ വേൾഡിൻ്റെ ആ ഫ്രീ വേൾഡ്, സ്വാതന്ത്ര്യവും എന്താണ് ഇക്വാളിറ്റി എന്നൊക്കെയുള്ള കാര്യങ്ങൾ ലോകത്തിന് പ്രസൻറ്റ് ചെയ്തത്. ഇപ്പോൾ വെസ്റ്റേൺ വേൾഡിൻ്റെ മേൽ ഒരു അന്ധകാരം ഇറങ്ങിക്കൊണ്ടിരിക്കുകയാണ്. ഒരു സമയത്ത് നൂറ്റാണ്ടുകളായി യൂറോപ്പിൽ നിന്ന് സുവിശേഷം ലോകമെമ്പാടും പ്രചരിപ്പിക്കപ്പെട്ടു. പക്ഷെ ഇപ്പോൾ ആ കോണ്ടിനെൻറ്റ് കൂടുതൽ സെക്യുലറായി, പോസ്റ്റ് ക്രിസ്ത്യൻ, അതായത് ഒരു കാലത്ത് ക്രിസ്ത്യൻ ആയിരുന്നു, ഇപ്പോൾ ഇനി ക്രിസ്ത്യൻ അല്ല. ആൻറ്റി സെമിറ്റിക്, അതായത് ശക്തമായ യഹൂദരോടുള്ള ആ വെറുപ്പ് കൊണ്ട് നടക്കുന്ന ഒരു സംസ്കാരമാണ് അവിടെ ഇപ്പോൾ വളർന്നുകൊണ്ടിരിക്കുന്നത്. അതിൻ്റെ കൂടെ വിപ്ലവകരമായ റാഡിക്കൽ ഇസ്ലാമിസൈസേഷനും. ആക്ച്വലി ഈ ഒരു അറ്റ്മോസ്ഫിയർ, യൂറോപ്പിലെ ഈ ഒരു നീങ്ങിപ്പോകുന്ന അറ്റ്മോസ്ഫിയർ മുന്നോട്ട് നീങ്ങുന്ന ഒരു സാഹചര്യം എങ്ങോട്ടാണെന്ന് ചോദിച്ചാൽ യൂറോപ്യൻസിന് തന്നെ ഒരു സമയം മനസ്സിലാകും വലിയൊരു മെസ്സായിരിക്കുകയാണ് യൂറോപ്പ്. അങ്ങനെ അവർ അതിൽ നിന്ന് രക്ഷപ്പെടുവാൻ വേണ്ടി ഒരു ലീഡറിനെ അന്വേഷിക്കും. ബൈബിൾ വിശ്വസിക്കുന്ന, ബൈബിൾ പഠിപ്പിക്കുന്നത് അംഗീകരിക്കുന്ന ദൈവമക്കൾക്കറിയാം ആ ഉയർന്നു വരുന്ന ലീഡർ ആരാണെന്നുള്ളത്. എതിർ ക്രിസ്തു.
പക്ഷെ നാം യേശുവിൻ്റെ സത്യസഭ ഇവിടെ ഈ ഭൂമിയിൽ ഉണ്ടാകുകയില്ല എതിർ ക്രിസ്തുവിനെ കാണുവാൻ. കാരണം അതിനൊക്കെ മുമ്പ് തന്നെ ഉൽപ്രാപണത്തിൽ യേശു കർത്താവ് തൻ്റെ സത്യസഭയെ ഇവിടുന്ന് അങ്ങ് ചേർത്തുകൊള്ളും. ഇനിയിപ്പോൾ വടക്ക് ഇസ്രയേലിലേക്ക് വന്നാൽ ഹെസ്ബുള്ള നൂറുകണക്കിന് ഡ്രോ റോക്കറ്റുകളും ഡ്രോണുകളും ഇസ്രയേലിലേക്ക് ദിവസേന അയച്ചുകൊണ്ടിരിക്കുകയാണ്. അത് നിമിത്തം ഇസ്രയേലികൾ മരിക്കുന്നു. ആ വടക്ക് ഇസ്രയേലിൻ്റെ ഭാഗമെല്ലാം അണയ്ക്കാൻ പറ്റാത്ത രീതിയിലുള്ള തീയെല്ലാം ഇങ്ങനെ സ്പ്രെഡ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അനേക ഇസ്രയേലികളെ അവരുടെ ഭവനങ്ങളിൽ നിന്ന് ഇവാക്യുവേറ്റ് ചെയ്തു. അവരിനി എന്നാണ് തിരിച്ചു വരുന്നതെന്ന് അവർക്കും അറിയില്ല. മെത്തുല എന്ന് പറയുന്ന വടക്ക് ഇസ്രയേലിലെ ടൗണിൽ നാൽപ്പത്തഞ്ച് ശതമാനം ഇസ്രയേലി ഭവനങ്ങളെയാണ് ഹെസ്ബുള്ള റോക്കറ്റുകൾ നശിപ്പിച്ചത്. ലൈഫ് ഒട്ടും നോർമലല്ല അവിടെ. എന്നിട്ടും ഒരു കുറ്റാരോപണമോ ഒരു പ്രതിഷേധമോ ലോകത്തിൻ്റെ ഒരു രാജ്യത്തും ഇതിനെ ചൊല്ലി നടക്കുന്നില്ല. ഓർക്കണം, ഇസ്രയേലല്ല ലെബനോനെ ആക്രമിച്ചത്. ഹെസ്ബുള്ളയാണ് ഒക്ടോബർ എട്ടാം തീയതി ഇസ്രയേലിലേക്ക് റോക്കറ്റുകൾ അയച്ചു തുടങ്ങിയത്. അതായത് ഒക്ടോബർ ഏഴാം തീയതി ഹമാസ് ഇസ്രയേലിൻ്റെ മേൽ നടത്തിയ ആക്രമണത്തിൻ്റെ അടുത്ത ദിവസം മുതൽ ഹെസ്ബുള്ള ഇസ്രയേലിലേക്ക് റോക്കറ്റുകളെ അയക്കുവാൻ തുടങ്ങി. ലെബനോൻ്റെ അകത്ത് നടക്കുന്നതും വളരെ ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ള കാര്യമാണ്. ഹെസ്ബൊള്ളായിക്ക് അവിടുത്തെ സാധാരണ ജനത്തിൻ്റെ സപ്പോർട്ട് വളരെയധികം നഷ്ടപ്പെട്ടുകൊണ്ടിരിക്കുകയാണ്. അവിടുത്തെ ജനം ഹെസ്ബൊള്ളായെ കൊണ്ട് ഫെഡപ്പാണ്, പൊറുതിമുട്ടിയിരിക്കുകയാണ്. രണ്ടായിരത്തി ഇരുപതിലെ ആ ബെയ്റൂട്ടിലുണ്ടായ പൊട്ടിത്തെറി മുതൽ ലെബനോനിലെ ആളുകൾ ഹെസ്ബൊള്ളയാണ് കുറ്റം പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. ഇപ്പോഴത്തെ ഇസ്രയേലിലെ ഹെസ്ബൊള്ള തമ്മിലുള്ള സംഘർഷം തന്നെ നോക്കിയാൽ Israel മുന്നൂറ്റമ്പതിൽ പരം ഹെസ്ബൊള്ളയുടെ ഭീകരരെയാണ് ഇല്ലാതാക്കിയത്. ഇന്നലെ തന്നെ ഹെസ്ബൊള്ളയുടെ തലവനായ ഹസൻ നസറല്ലയുടെ മുമ്പിലത്തെ ബോഡിഗാർഡായിരുന്ന വ്യക്തിയെ Israel ഇല്ലാതാക്കി. അതിന് പ്രതികരണമായിട്ട് ഗോലാൻ കുന്നുകളിലേക്ക് ഹെസ്ബൊള്ള റോക്കറ്റുകൾ ഫയർ ചെയ്തു. അത് കാരണം രണ്ട് ഇസ്രയേലികൾ കൊല്ലപ്പെട്ടു. അതിൻ്റെ ഇടയ്ക്ക് ഹെസ്ബൊള്ള അടുത്ത രണ്ടാമത്തെ വീഡിയോ പബ്ലിഷ് ചെയ്തു, ഗോലാൻ കുന്നുകളുടെ മേൽ ഹെസ്ബൊള്ള നടത്തുന്ന സർവേലൻസ് ഫുട്ടേജ്. അപ്പോൾ അവർ ഇസ്രയേലിനെ കൂടുതൽ പ്രൊവോക്ക് ചെയ്യുകയാണ്. ഇസ്രയേലിന് ഇതിങ്ങനെ തുടർന്ന് പോകുവാൻ അനുവദിക്കാൻ പറ്റില്ല. എന്നും നൂറുകണക്കിന് റോക്കറ്റുകൾ വടക്ക് ഇസ്രയേലിലേക്ക് വന്ന് വീഴുന്നത്. അത് കാരണം ഇസ്രയേലിന് പ്രതികരിച്ചേ പറ്റുകയുള്ളൂ. ഇസ്രയേലും ഹെസ്ബൊള്ളയും തമ്മിലുള്ളൊരു യുദ്ധം വരുന്നുണ്ട്. അത് തന്നെയാണ് മിലിറ്ററി എക്സ്പേർട്സും പറയുന്നത്. ഇത് സങ്കീർത്തനം എൺപത്തിമൂന്നിൽ കാണുന്ന ആ ഒരു യുദ്ധത്തിലേക്ക് നീങ്ങുമോ? അവിടെയാണല്ലോ Israel ഇസ്രയേലിൻ്റെ അയൽപക്ക ഭീഷണികളെ എല്ലാം ഇല്ലാതാക്കി സ്വസ്ഥമായി ഇസ്രയേലിൻ്റെ ദേശത്ത് പാർക്കുന്ന ഒരു സാഹചര്യം നാം കാണുന്നത്. ബൈ the way, സങ്കീർത്തനം എൺപത്തി മൂന്നിനെ പറ്റിയുള്ള സന്ദേശം ഞാൻ ഇതിനോടകം പോസ്റ്റ് ചെയ്തിട്ടുണ്ട്. ആ സന്ദേശത്തിൽ ഞാൻ ഡിസ്ക്രൈബ് ചെയ്യുന്നുണ്ട് അതിൽ പറയുന്ന രാജ്യങ്ങളും പീപ്പിൾ ഗ്രൂപ്പുകളും എല്ലാം ഇന്നത്തെ കാലയളവിൽ ഏതെല്ലാം ഗ്രൂപ്പുകളും രാജ്യങ്ങളുമാണ്. അതുകൊണ്ട് അത് നിങ്ങൾ കണ്ടിട്ടില്ലെങ്കിൽ കാണണം. ലിങ്ക് താഴെ ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തിട്ടുണ്ട്.
അപ്പോൾ തന്നെ ഈ കഴിഞ്ഞ ഇടയ്ക്ക് നസ്രല്ല ഹമാസിൻ്റെ ഒരു നേതൃത്വത്തെ ബീറൂട്ടിൽ ഡിസ്കഷനായിട്ട് വിളിച്ചു വരുത്തി. അതിൽ ഡിസ്കസ് ചെയ്ത വിഷയങ്ങൾ ബന്ദികളുടെ വിഷയങ്ങളും പിന്നെ ഇസ്രയേലിനെതിരെ എങ്ങനെയാണ് കൂടുതൽ ഓപ്പറേഷൻസ് ശക്തമാക്കാവുന്നത്, ഇതെല്ലാമാണ് അവിടെ ചർച്ച ചെയ്തത്. ഇനിയിപ്പോൾ തെക്ക് ഇസ്രയേലിലേക്ക് വന്നാൽ ഇസ്രയേലും ഹമാസും തമ്മിലുള്ള സാഹചര്യം നോക്കിയാൽ I D F വളരെയധികം വെപ്പൺസ് ശേഖരങ്ങളും പിന്നെ മറ്റ് കാര്യങ്ങൾ എന്തെല്ലാമാണോ ഹമാസ് ഗാസയ്ക്കകത്ത് നടത്തിയിരുന്നത് അതിനെപ്പറ്റിയുള്ള എല്ലാ ഡിസ്കവറികളും ഇപ്പം നടത്തി വരികയാണ്. പ്രത്യേകിച്ച് ഹോസ്പിറ്റലുകൾ, ക്ലിനിക്കുകൾ, സ്കൂളുകളുമൊക്കെ താവളം ബേസായിട്ട് ഉപയോഗിച്ചുകൊണ്ട് എന്തെല്ലാമാണ് ഹമാസ് നടത്തി വരുന്നതെന്ന് ഞാനത് പതിവ് തന്നെ നമ്മുടെ ടെലഗ്രാം ചാനലിലാണ് ഞാൻ ആ ഇൻഫർമേഷൻ എല്ലാം ഞാൻ പോസ്റ്റ് ചെയ്തിട്ടുണ്ട്. അതുകൊണ്ട് നിങ്ങൾ ചെക്കൗട്ട് ചെയ്യണം. ഹമാസ് എന്താണ് ഗാസയ്ക്കകത്ത് നടത്തിയതെന്ന് നോക്കി, എന്തുമാത്രം നാശമാണ്. I D F ഇപ്പോൾ തന്നെ ഈ കഴിഞ്ഞ ദിവസം ഗാസ സ്ട്രിപ്പിലെ ഷുജയ എന്ന് പറയുന്ന ആ സ്ഥലത്ത് ആറ് ടെറർ ടണലുകളാണ് നശിപ്പിച്ചത്. അതോടൊപ്പം നൂറ്റമ്പത് ഭീകരരെയും ഇല്ലാതാക്കി. ഒന്ന് ഓർത്തു നോക്കി, I D F എന്തുകൊണ്ടാണ് ഗാസയ്ക്കകത്ത് ഇപ്പോൾ പ്രവർത്തിക്കുന്നത്? I D എഫിന് ഈസിലി അവരുടെ എയർഫോഴ്സ് ഉപയോഗിച്ച് കാര്യങ്ങൾ വേഗത്തിൽ തീർക്കാം, ഒരു I D F ഭടൻ പോലും മരിക്കാതെ. പക്ഷേ അവരത് ചെയ്യില്ല. കാരണം അവർ മനുഷ്യജീവനെ വിലമതിക്കുന്നു. ഞാനതെല്ലാം ടെലഗ്രാം ചാനലിൽ ഞാൻ പോസ്റ്റ് ചെയ്തിട്ടുണ്ട്, എങ്ങനെയാണ് അവർ പലസ്തീനികളെ രക്ഷിച്ചുകൊണ്ട് തന്നെ അവർ അവരുടെ ഓപ്പറേഷനുകൾ ചെയ്യുന്നെന്നുള്ളത്. അതുകൊണ്ട് നിങ്ങളത് കാണണം. I D F വീട് വീടാന്തരം കയറിയിറങ്ങി സെർച്ച് ഔട്ട് നടത്തുക ഭീകരർക്ക് വേണ്ടി. ഇതിലെ അതിശയിപ്പിക്കുന്ന കാര്യം ലോകത്തിൻ്റെ കപടനയമാണ്. ഇപ്പോഴത്തെ ഈ യുദ്ധത്തിന് മുമ്പ് ഹമാസ് ഗാസ സ്ട്രിപ്പിലെ ഒരു ബെഡുവിൻ വില്ലേജ്, ഉമ്മൽ നസർ എന്ന് പറയുന്ന സ്ഥലത്തിലെ ഒരു ബെഡുവിൻ ഗ്രാമത്തിലെ എല്ലാവരെയും, അതായത് പലസ്തീനികളെ എല്ലാവരെയും ഹമാസ് തന്നെ ഇല്ലാതാക്കി. ആരും അതൊന്നും ഒരു പ്രതിഷേധമായിട്ടോ ന്യൂസായിട്ടോ പറഞ്ഞില്ല. പിന്നെ ലെബനോൻ്റെ അകത്തെ ഗവൺമെൻറ് തന്നെ ലെബനോനിലെ ഏറ്റവും വലിയ പലസ്തീനി റെഫ്യൂജി ക്യാമ്പിന് ചുറ്റും മതിലുകൾ കെട്ടിവെച്ചിരിക്കുക. അങ്ങനെ ഒരു അടച്ച സ്ഥലമായിട്ടാണ് അവിടെ അത് സെറ്റപ്പ് ചെയ്തിരിക്കുന്നത്. ആരും അതിനെപ്പറ്റിയും പറയുന്നില്ല. ന്യൂസ് ന്യൂസ് ആകുന്നത് യഹൂദർ ഡിഫൻസിനായിട്ട് യഹൂദർ എന്തെങ്കിലും ചെയ്യുമ്പോഴാണ് ന്യൂസിനെ വലുതായിട്ട് ഊതിപ്പെരുപ്പിച്ച് കാണിക്കുന്നത്. ഇനിയിപ്പോൾ ഉക്രൈനിലേക്ക് നമ്മളൊന്ന് നോക്കിയാൽ അതുകൂടൊന്ന് എത്തി നോക്കണം. പട്ടാപ്പകലിൽ റഷ്യൻ മിസൈലുകൾ ഉക്രൈൻ്റെ പട്ടണങ്ങളുടെ മേൽ വീഴുന്നത് നിങ്ങളൊന്ന് നോക്കി.
റഷ്യൻസ് മുപ്പത്തെട്ട് ക്രൂയിസ് മിസൈലുകൾ ലോഞ്ച് ചെയ്തു. ഉക്രൈൻ മുപ്പതെണ്ണം വെടിവെച്ചിട്ടു. പക്ഷേ എട്ടെണ്ണം ഉക്രൈനിൽ വീണു. അവ ഹോസ്പിറ്റലുകളുടെ മേൽ വീണു. ഒന്ന് ഒരു ചിൽഡ്രൻസ് ഹോസ്പിറ്റലായിരുന്നു. നാൽപ്പത്തൊന്ന് ഉക്രൈനിയൻസാണ് മരിച്ചത്. അതിൽ മിക്കതും സ്ത്രീകളും കുഞ്ഞുങ്ങളും. അതൊന്നും വാർത്തയിലില്ല, ആർക്കും ഒരു പ്രതിഷേധവുമില്ല ഒരിടത്ത് പോലും. എന്നിട്ട് റഷ്യ ഇസ്രയേലിന് ലെക്ചർ കൊടുക്കുകയാണ്, ഗാസയ്ക്കകത്തുള്ള ഇസ്രയേലിലെ ഓപ്പറേഷൻ നിർത്തണമെന്ന്. ഗാസയ്ക്കകത്ത് Israel എന്താ ചെയ്യുന്നത്? ഇസ്രയേലിന് നേരെ ആക്രമണം നടത്തിയ ഭീകരരെ ഇല്ലാതാക്കുന്ന ഓപ്പറേഷനാണ് ഗാസയ്ക്കകത്ത് Israel ചെയ്യുന്നത്. അത് നിർത്തണമെന്ന് റഷ്യ ഇസ്രയേലിന് ലെക്ചർ കൊടുക്കുക. ഇതാണ് ലോകത്തിൻ്റെ കപടനയം. ഞാനൊന്ന് ചോദിച്ചോട്ടെ, ആരോടൊപ്പമാണ് നിങ്ങൾ നിൽക്കുന്നത്? ദൈവം ഇസ്രയേലിനെ ചരിത്രത്തിൽ ന്യായം വിധിച്ചിട്ടുണ്ട്. അത് പക്ഷേ ഇസ്രയേലിനെ ശിക്ഷണത്തിലേക്ക് നയിച്ചുകൊണ്ടാണ് ദൈവം അത് ചെയ്തത്. അപ്പോൾ തന്നെ ഇസ്രയേലിലെ ശത്രുക്കളായിട്ടുള്ളവരെ, ഇസ്രയേലിനോട് വെറുപ്പ് വെച്ചുകൊണ്ടിരുന്നവരെയും ദൈവം ന്യായം വിധിച്ചിട്ടുണ്ട്. ദൈവം സക്കറിയാ പ്രവാചകൻ രണ്ടാം അധ്യായം എട്ടാമത്തെ വാക്യത്തിൽ പറയുന്നത് ശ്രദ്ധിക്കണം. സൈന്യങ്ങളുടെ യഹോവ ഇപ്രകാരം അരുളി ചെയ്യുന്നു, നിങ്ങളോട് കവർച്ച ചെയ്ത ജാതികളുടെ അടുക്കൽ അവൻ എന്നെ മഹത്വത്തിനായി അയച്ചിരിക്കുന്നു. നിങ്ങളെ തൊടുന്നവൻ അവൻ്റെ കൺമണിയെ തൊടുന്നു. കണ്ടോ, ദൈവത്തിൻ്റെ ജനമാകുന്ന ഇസ്രയേലിനെ തൊട്ടാൽ അത് ദൈവത്തിൻ്റെ കൺമണിയെ തൊടുന്നു എന്നാണ് ദൈവത്തിൻ്റെ വചനം പറയുന്നത്. ഇസ്രയേലിലെ ആത്മീക അന്ധത, അതായത് യേശുവിനെ അവരുടെ രക്ഷിതാവായിട്ട് കൈക്കൊള്ളാത്ത അവരുടെ ആത്മീക അന്ധത നിമിത്തം നിങ്ങൾ ഇസ്രയേലിനെ വെറുക്കണ്ട. ഞാൻ ഇതിനോടകം മറ്റ് സന്ദേശങ്ങൾ പോസ്റ്റ് ചെയ്തിട്ടുണ്ട്. ദൈവത്തിന് ഇസ്രയേലുമായിട്ടുള്ള ഉടമ്പടി ബന്ധം, അവരുടെ ആ ദേശം, എന്തുകൊണ്ടാണ് യഹൂദർ യേശുവിനെ മശീഹയായിട്ട് അംഗീകരിക്കാഞ്ഞത്, അവരുടെ ആ ലാൻഡ് കവനന്റ്, സഹസ്രാബ്ദ വാഴ്ച എന്നിങ്ങനെയുള്ള ഒട്ടനവധി സന്ദേശങ്ങളിൽ ഞാൻ ഈ വക കാര്യങ്ങൾ ഞാൻ ഡിസ്കസ് ചെയ്യുന്നുണ്ട്. അവയുടെ എല്ലാ ലിങ്കുകളും താഴെ ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തിട്ടുണ്ട്. കണ്ടിട്ടില്ലെങ്കിൽ നിങ്ങൾ കാണണം. അപ്പോൾ തിരിച്ചു വന്ന ദൈവം ബാബിലോണിയരെ പോലും അനുവദിച്ചു യെരുശലേമിനെ കീഴടക്കുവാൻ. പക്ഷേ കുറച്ച് നാൾ കഴിഞ്ഞ് ദൈവം ബാബിലോണിയരുടെ മേൽ ന്യായവിധി നടത്തുക. ബാബിലോൺ എന്തായിരുന്നു യെരുശലേമിനെതിരെ നടത്തിയതിനു വേണ്ടി ദൈവം ബാബിലോണിന്റെ മേൽ ന്യായവിധി നടത്തുകയാണ്. യിരെമ്യാവ് അമ്പത്തിയൊന്നിൽ ബൈബിൾ പറയുന്നു, നിങ്ങൾ കാൺകെ ഞാൻ ബാബേലിനും സകല കൽദയ നിവാസികൾക്കും അവർ സിയോനിൽ ചെയ്തിരിക്കുന്ന സകല ദോഷത്തിനും തക്കവണ്ണം പകരം വീട്ടുമെന്ന് യഹോവയുടെ അരുളപ്പാട്. Israel നിഹതന്മാരെ, ബാബേൽ വീഴേണ്ടതാകുന്നു, ബാബേലിനോടുകൂടെ സർവ്വദേശവും തന്നെ. അപ്പോൾ യേശുവിനെ Israel തള്ളിക്കളഞ്ഞു എന്നതും കൊണ്ട് ഇസ്രയേലിനെതിരെ ഒരു വെറുപ്പോ ഇസ്രയേലിനെതിരെ ഒരു നിലപാടെടുക്കുന്നത് ശരിയായ ഒരു നിലപാടല്ല.
ദൈവത്തിന് തൻ്റെ തിരഞ്ഞെടുക്കപ്പെട്ട ജനമായ ഇസ്രയേലിന് വേണ്ടി ഒരു പദ്ധതിയുണ്ട്. കാരണം ദൈവം അവരുമായിട്ട് ഒരു ഉടമ്പടി ബന്ധത്തിൽ ഏർപ്പെട്ടിരിക്കുന്നതാണ്. ഇസ്രയേലിനെ ദൈവം തിരിച്ചു കൊണ്ടുവന്നത് തന്നെ ഒരു ദൈവിക പദ്ധതിക്ക് വേണ്ടിയാണ്. ഇസ്രയേലിനെതിരെ നിൽക്കുക എന്ന് പറഞ്ഞാൽ ഇസ്രയേലിൻ്റെ ദൈവമാകുന്ന യഹോവയ്ക്കെതിരെ നിൽക്കുക എന്നുള്ളതാണ്. നമുക്കറിയാം, സർവശക്തനായ ദൈവം, ബൈബിൾ വെളിപ്പെടുത്തുന്ന സത്യദൈവമാകുന്ന യഹോവയ്ക്കെതിരെ ആരെങ്കിലും നിന്നിട്ട് അത് നന്മയ്ക്കായിട്ട് വന്നു ചേർന്നിട്ടുണ്ടോ? ഇല്ല. അതുകൊണ്ട് എനിക്ക് നിങ്ങളോട് എൻകറേജ്മെൻ്റായിട്ട് തരാനുള്ളത്, ഇസ്രയേലിന് വേണ്ടി നിൽക്കണം, സത്യത്തിന് വേണ്ടി നിൽക്കണം, ദൈവത്തിൻ്റെ സത്യത്തിന് വേണ്ടി നിൽക്കണം. Israel ചെയ്യുന്ന എല്ലാത്തിനെയും സപ്പോർട്ട് ചെയ്യണമെന്നല്ല, ഇസ്രയേലിൻ്റെ റൈറ്റ് ടു എക്സിസ്റ്റ് അതിനുവേണ്ടി നിൽക്കണം. കാരണം ബൈബിൾ അതാണ് വിളിച്ചു പറയുന്നത്. ആൻറ്റിസെമിറ്റിസം, അതായത് ഇസ്രയേലിനോടുള്ള വെറുപ്പ്, അതിൻ്റെ ആ ട്രാപ്പിൽ നിങ്ങൾ വീണ് പോകരുത്. കാരണം അതാണിപ്പോൾ ലോകമെമ്പാടും മീഡിയയിലൂടെയും എല്ലാം പ്രചരിപ്പിക്കപ്പെട്ടുകൊണ്ടിരിക്കുന്നത്. ആരും ഇസ്രയേലിന് വേണ്ടി നിന്നില്ല എങ്കിൽ കൂടി സർവശക്തനായ ദൈവം മാത്രം മതി ഇസ്രയേലിനെ നിലനിർത്തുവാൻ. അപ്പോൾ തന്നെ യേശുവിൻ്റെ സത്യസഭ തിരിച്ചറിയണം, ഉൽപ്രാപണം ഏറ്റവും അടുത്തു. നിങ്ങൾക്ക് ആ വിഷയത്തെപ്പറ്റി കൂടുതൽ പഠിക്കണമെങ്കിൽ എങ്ങനെയാണ് ഏഴ് വർഷത്തെ മഹോദരവകാലത്തിന് മുമ്പ് ഉൽപ്രാപണം നടക്കുന്നത്, അതിനുള്ള പത്ത് കാരണങ്ങൾ, യേശു അത് പഠിപ്പിച്ചോ, രണ്ട് തെസ്സലോനിക്കർ രണ്ടാമത്തെ അധ്യായത്തിൽ പൗലോസ് അപ്പോസ്തലൻ എങ്ങനെയാണത് പഠിപ്പിക്കുന്നത്, അതിനെപ്പറ്റിയുള്ള എല്ലാ സന്ദേശങ്ങളുടെയും ലിങ്കുകൾ താഴെ ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തിട്ടുണ്ട്. അവ നിങ്ങളുടെ study ക്ക് വേണ്ടി ഉപയോഗിക്കണം. അപ്പോൾ തന്നെ ഏഴ് വർഷത്തെ മഹോദരകാലം, എതിർ ക്രിസ്തു, അതുമായിട്ടൊക്കെ ബന്ധപ്പെട്ടുള്ള മറ്റ് സന്ദേശങ്ങളുടെ ലിങ്കുകളും താഴെ ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തിട്ടുണ്ട്. ക്ലോസ് ചെയ്യുന്നതിന് മുമ്പേ യേശു കർത്താവ് തൻ്റെ ഒലിവുമലയിലെ പ്രഭാഷണത്തിൽ പറഞ്ഞു, ഏത് സമയവും അവിടുന്ന് വരാവുന്നതുകൊണ്ട് നമ്മൾ ഉണർന്നിരിക്കണം. അതുകൊണ്ട് സഭയായ നാം എപ്പോഴും ഉണർന്നിരിക്കുവാൻ ഉത്സാഹിക്കണം. യേശുവിൻ്റെ മധ്യാകാശത്തിലെ പ്രത്യക്ഷപ്പെടൽ ഏത് സമയവും ഉണ്ടാവാം. അതുകൊണ്ട് ഉണർന്നിരിക്കണം. യേശുവിൻ്റെ സത്യസുവിശേഷം മറ്റുള്ളവരോട് സ്നേഹത്തിൽ പങ്കിടുവാനും കൂടെ നമുക്ക് ഉത്സാഹിക്കാം. ആമേൻ. ഈ വീഡിയോ നിങ്ങൾക്കൊരു ബ്ലെസ്സിങ് ആയെങ്കിൽ മറ്റുള്ളവർക്കും കൂടെ ഷെയർ ചെയ്ത് കൊടുക്കുക. God bless.
ബൈബിളുമായി ബന്ധപ്പെട്ട സമകാലിക ലോക സംഭവങ്ങളെക്കുറിച്ച് ദൈനംദിന അപ്ഡേറ്റുകൾ നിങ്ങൾക്ക് ലഭിക്കുവാൻ ടെലിഗ്രാമിൽ Pointer to Eternity ചാനലിൽ ജോയിൻ ചെയ്യുക. ഞങ്ങളുടെ വെബ്സൈറ്റിൽ നിന്ന് നിങ്ങൾക്ക് പോസ്റ്റുകളുടെ അപ്ഡേറ്റുകളും ലഭിക്കും. ജോയിൻ ചെയ്യുവാൻ എളുപ്പമാണ്. ആപ്പ് സ്റ്റോറിൽ നിന്നോ പ്ലേ സ്റ്റോറിൽ നിന്നോ ടെലിഗ്രാം ഡൗൺലോഡ് ചെയ്യുക. തുടർന്ന് Pointer to Eternity Telegram channel സന്ദർശിക്കാൻ ഈ വീഡിയോയുടെ ഡിസ്ക്രിപ്ഷനിൽ നൽകിയിരിക്കുന്ന ടെലിഗ്രാം ലിങ്കിൽ ക്ലിക്ക് ചെയ്യുക. തുടർന്ന് ജോയിൻ ചെയ്യുക. See you on Telegram.
നിങ്ങൾക്ക് ഈ സന്ദേശം ഒരു അനുഗ്രഹമാകുന്നെങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്. നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ല എങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും ചേർന്ന് കാണുന്ന ബെൽ ഐക്കണും പ്രസ് ചെയ്ത് സബ്സ്ക്രൈബ് ആവുമെങ്കിൽ നിങ്ങൾക്ക് ഇപ്രകാരമുള്ള അപ്ഡേറ്റുകളും bible study സെഷനുകളുമെല്ലാം ഇതേ ചാനലിൽ എപ്പോഴൊക്കെ അപ്ലോഡാകുമോ നിങ്ങൾക്കത് നോട്ടിഫിക്കേഷനായി ലഭിക്കുന്നതായിരിക്കും.